നമസ്കാരം. എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഭാരതം വിജയിക്കുകയും അഭിമാനാർഹമായ ഒട്ടനവധി ദൗത്യങ്ങൾ നമ്മുടെ സേനകൾ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ അത്യാധുനിക മുങ്ങിക്കപ്പലായിരുന്ന പി എൻ എസ് ഗാസിയെ അടക്കം മുക്കിയപ്പോൾ മറുവശത്ത് ഇന്ത്യൻ നാവികസേനയ്ക്ക് ഒരു പടക്കപ്പൽ നഷ്ടമായി. I N S Khukri എന്ന കപ്പലിനോടൊപ്പം പതിനെട്ട് ഓഫീസർമാരെയും നൂറ്റി എഴുപത്തിയാറ് നാവികരെയുമാണ് ഇന്ത്യക്ക് നഷ്ടമായത്. പറഞ്ഞു വരുന്നത് മഹേന്ദ്രനാഥ് മുല്ലയുടെ കഥയാണ്, I N S ഖുക്രിയുടെ കഥയാണ്. പിറന്ന നാടിനായി അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താഴ്ന്നു പോയ പതിനെട്ട് ഓഫീസർമാരുടെയും നൂറ്റി എഴുപത്തിയാറ് നാവികരുടെയും കഥയാണ്. ഓപ്പറേഷൻ ഡ്രൈഡൺ, ഓപ്പറേഷൻ പൈത്തൺ എന്നിവയിലൂടെ പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ നാവിക ആസ്ഥാനവും വ്യാപാര തുറമുഖവുമായ കറാച്ചി തുറമുഖവും നിരവധി കപ്പലുകളും ഇന്ത്യൻ നാവികസേന തകർത്ത് തരിപ്പണമാക്കി. ബംഗാൾ ഉൾക്കടലിൽ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധം ഇന്ത്യ പടിഞ്ഞാറൻ മേഖലകളിലേക്ക് കൂടി വ്യാപിപ്പിച്ചു. I N S വിക്രാന്തിനെ തകർക്കുവാൻ എത്തിയ അത്യാധുനിക പാക് മുങ്ങിക്കപ്പലായ പി എൻ എസ് ഗാസിയെ തകർക്കാനായതും ഇന്ത്യക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകി. ദ്വീപ് ദ്വീപിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി ഒരു പാക് മുങ്ങിക്കപ്പലിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഇന്ത്യ ആ കപ്പലിനെ എത്രയും വേഗം തകർക്കുവാൻ മുങ്ങിക്കപ്പലുകൾ തകർക്കുന്നതിനുപയോഗിക്കുന്ന I N S ഖുക്രിയെയും I N S കിർപ്പനെയും മേഖലയിൽ നിയോഗിക്കുന്നു. തുടർന്ന് രണ്ട് കപ്പലുകളും ആ മേഖലയിൽ തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ ദിവസങ്ങൾ നീണ്ട തിരച്ചിലിലും ആ മുങ്ങിക്കപ്പലിനെ കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഒൻപത്, സമയം രാത്രി ഏഴ് മണിയോടടുക്കുന്നു. I N S ഖുക്രിയും I N S കിർപ്പനും നിശ്ചിത അകലത്തിൽ സമാന്തരമായി സഞ്ചരിക്കുകയാണ്. ഇരു കപ്പലുകളിലെയും നാവികർക്ക് പരസ്പരം കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അവരെ നിരീക്ഷിച്ച് മൂന്നാമതൊരാൾ കൂടി ആ മേഖലയിലുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ അവരുടെ സ്ഥാനത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി അൻപത്തി അഞ്ച് മീറ്റർ ആഴത്തിൽ അവർ ദിവസങ്ങളായി തേടിക്കൊണ്ടിരുന്ന ശത്രു ഹാങ്ങർ എന്ന പാക് മുങ്ങിക്കപ്പൽ. കിഴക്കൻ പാകിസ്ഥാനിൽ വിമോചന പ്രക്ഷോഭങ്ങൾ ആരംഭിച്ച നവംബർ മാസത്തിൽ ഇന്ത്യ പ്രശ്നത്തിൽ ഇടപെടുവാനും കിഴക്കൻ പാകിസ്ഥാനെ സഹായിക്കുവാനുമുള്ള സാധ്യത തിരിച്ചറിഞ്ഞ പടിഞ്ഞാറൻ പാകിസ്ഥാൻ സൗരാഷ്ട്ര മേഖലയിൽ നിരീക്ഷണം നടത്താൻ ഹാങ്ങറിനെ നിയോഗിക്കുകയായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ കാർഷിക മേഖല ഉൾപ്പെടെയുള്ള അടിസ്ഥാന മേഖലകളുടെ പുരോഗമനത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുത്തപ്പോൾ പാകിസ്ഥാൻ ശ്രദ്ധ കൊടുത്തത് അവരുടെ സൈനിക നവീകരണത്തിനായിരുന്നു. ഇതിനായി അമേരിക്കയോടും ഒട്ടനവധി യൂറോപ്യൻ ശക്തികളോടും അവർ കരാറുകൾ ഉണ്ടാക്കി. അയൽരാജ്യങ്ങളുമായി യാതൊരു സംഘർഷാവസ്ഥയും ഇല്ലെങ്കിലും തങ്ങളുടെ സൈനിക ബലം നാൾക്കുനാൾ വർദ്ധിപ്പിച്ച് ലോക പോലീസിങ്ങിന് ശ്രമിച്ച അമേരിക്കയായിരുന്നു അക്കാലത്ത് പാകിസ്ഥാന്റെ ഉറ്റ തോഴൻ.
തങ്ങളുടെ ആയുധ കമ്പനികൾ ഉണ്ടാക്കുന്ന യുദ്ധോപകരണങ്ങളുടെ ഒരു വിപണിയായിട്ടും ഉപയോഗിച്ച് തേഞ്ഞ കപ്പലുകളും മറ്റും മറിച്ച് വിൽക്കാനുള്ള ഒരു സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റുമൊക്കെ ആയാണ് അമേരിക്ക അന്ന് പാകിസ്ഥാനെ കണ്ടിരുന്നത്. ഈ കരാർ പ്രകാരം വാങ്ങിയ മുങ്ങിക്കപ്പലുകളിൽ ഒന്നായിരുന്നു ഡാഫ്നെ ക്ലാസ് ഡീസൽ ഇലക്ട്രിക് സബ്മറൈനായ പി എൻ എസ് ഹാങ്ങർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ ഒന്നിനായിരുന്നു ഇത് കമ്മീഷൻ ചെയ്തത്. എഴുപത്തിയൊന്ന് ഡിസംബർ ഒന്നോടെ മുംബൈയിലെ തീരത്ത് ഉണ്ടായിരുന്ന മറ്റൊരു മുങ്ങിക്കപ്പലിനെ മാറ്റി മേഖലയുടെ ചുമതല ഹാങ്ങറിന് നൽകുന്നു. പിന്നീട് ബോംബെ മുതൽ മുകളിലോട്ട് ഗുജറാത്ത് വരെയുള്ള മേഖല കൂടി ഹാങ്ങറിന്റെ പരിധിയിൽ കൊണ്ടുവന്നു. ഡിസംബർ ഒൻപത് പുലർച്ചെ മുതൽ കത്തിയവാർ തീരത്തിന് സമീപത്തായി രണ്ട് ഇന്ത്യൻ പടക്കപ്പലുകളുടെ സാന്നിധ്യം ഹാങ്ങറിന്റെ സോണാറിൽ തെളിഞ്ഞു. ഹാങ്ങറിനെ തേടി പ്രദേശം മുഴുവൻ തിരച്ചിൽ നടത്തുകയായിരുന്ന I N S ഖുക്രിയും I N S കിർപ്പനുമായിരുന്നു ആ കപ്പലുകൾ. ആ സമയത്ത് പതിമൂന്ന് കിലോമീറ്റർ അകലെയായിരുന്നു അവ. എന്നാൽ പടക്കപ്പലുകളുടെ വേഗത്തിനോടൊപ്പം എത്തുവാൻ കഴിയാതെ വന്നതോടെ രണ്ട് കപ്പലുകളും ഹാങ്ങറിന്റെ സോണാർ പരിധിക്ക് പുറത്തേക്ക് പോയി. എങ്കിലും കപ്പലുകൾ പോകുവാൻ സാധ്യതയുള്ള ദിശ ഊഹിച്ച ഹാങ്ങർ രണ്ട് കപ്പലുകളെയും പിന്തുടർന്നു. ഖുക്രിക്കും കിർപ്പനുമൊപ്പം സോണാർ ഘടിപ്പിച്ച ഹെലികോപ്റ്ററുകളും തിരച്ചിൽ ദൗത്യത്തിൽ പങ്കാളികളായിരുന്നു. എന്നാൽ ഇവ ലാൻഡ് ചെയ്യാനോ ഇവയെ വഹിക്കുവാനോ ഉള്ള ശേഷി ഈ രണ്ട് കപ്പലുകളിലും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുട്ട് പരന്നതോടെ ഈ ഹെലികോപ്റ്ററുകൾ തീരത്തേക്ക് മടങ്ങി. ഇതോടെ കടലിന്റെ അടിത്തട്ടിൽ ഒളിച്ചിരുന്ന ഹാങ്ങർ ഉപരിതലത്തിലേക്ക് പൊങ്ങി വന്നു. പരമാവധി വേഗത്തിൽ രണ്ട് കപ്പലുകളെയും തേടാൻ ആരംഭിച്ചു. വൈകുന്നേരം ഏഴ് മണിയോടെ ഹാങ്ങർ I N S ഖുക്രിയെയും I N S കിർപ്പനെയും കണ്ടെത്തുകയും നിരീക്ഷണം ആരംഭിക്കുകയും ചെയ്തു. കടൽപ്പരപ്പിൽ പൊങ്ങി നിന്ന് തന്നെ ആക്രമണത്തിന് തയ്യാറെടുത്തു എങ്കിലും ഇരുട്ടിൽ കപ്പലുകളെ വ്യക്തമായി കാണുവാൻ സാധിക്കാത്തതിനാൽ ആ പദ്ധതി അവർ ഉപേക്ഷിച്ചു. പകരം സോണാർ ഡിറ്റക്ഷൻ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ഹാങ്ങർ സജ്ജമായി. വൈകുന്നേരം ഏഴ് നാൽപ്പതോടെ കിർപ്പനെ ലക്ഷ്യമാക്കി ഹാങ്ങർ ആദ്യ ടോർപിഡോ മിസൈൽ പ്രയോഗിച്ചു. എന്നാൽ ലക്ഷ്യം തെറ്റിയ മിസൈൽ കപ്പലിന് അടിവശം ചേർന്ന് തൊട്ടി ഉരുമി കടന്നുപോയി. ഇതോടെ തങ്ങളെ ഒരു പാക് മുങ്ങിക്കപ്പൽ ആക്രമിക്കുന്നുണ്ട് എന്ന സത്യം ഇന്ത്യൻ പടക്കപ്പലുകൾ തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ അന്തർവാഹിനിയുടെ ആക്രമണ പരിധി കടന്നാൽ അതിന് തങ്ങളെ ആക്രമിക്കുവാൻ കഴിയില്ല എന്നറിയാവുന്ന കിർപ്പൻ അതിവേഗത്തിൽ മുന്നോട്ട് കുതിച്ചു. എന്നാൽ കിർപ്പന് നേരെയുള്ള ആക്രമണം കണ്ട ഖുക്രിയുടെ ക്യാപ്റ്റൻ മുല്ല കിർപ്പനെ പിന്തുടർന്ന് ആക്രമിക്കാനുള്ള സാധ്യത തിരിച്ചറിഞ്ഞ് ഹാങ്ങറിനെ ആക്രമിക്കാൻ ഉത്തരവിട്ടു. തങ്ങൾക്ക് നേരെ വരുന്ന ഖുക്രിക്ക് നേരെ അടുത്ത ടോർപിഡോ ഹാങ്ങർ പ്രയോഗിച്ചു. ഖുക്രിയുടെ പോപ്പുലർ ഷാഫ്റ്റിന് സമീപമാണ് ആ മിസൈൽ പതിച്ചത്. കിർപ്പന് നേരെ വീണ്ടും ഒരു ടോർപിഡോ പ്രയോഗിച്ച ശേഷം ഹാങ്ങർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ ആ മിസൈലും ഏറ്റുവാങ്ങിയത് ഖുക്രിയായിരുന്നു. ഇത്തവണ മിസൈൽ പതിച്ചത് ആയുധപ്പുരയ്ക്ക് സമീപമായിരുന്നു. അത് വൻ പൊട്ടിത്തെറിക്ക് കാരണമായി.
മുങ്ങുമെന്ന് ഉറപ്പായതോടെ കപ്പൽ ഉപേക്ഷിക്കുവാൻ ക്യാപ്റ്റൻ മുല്ല ഉത്തരവിട്ടു. ചെറുപ്പക്കാരനായ സൈനികന് തന്നേക്കാൾ കൂടുതൽ കാലം രാജ്യത്തെ സേവിക്കാൻ കഴിയും എന്ന് പറഞ്ഞ് തന്റെ ലൈഫ് ജാക്കറ്റ് പോലും അദ്ദേഹം അയാൾക്ക് ഊരി നൽകി. ശേഷം സ്വയം രക്ഷപ്പെടാൻ നിർദ്ദേശിച്ചു. ക്യാപ്റ്റൻ മുല്ല ഉൾപ്പെടെ പതിനെട്ട് ഓഫീസർമാരും നൂറ്റി എഴുപത്തിയാറ് നാവികരുമായി I N S Khukri എന്ന പടക്കപ്പൽ അറബിക്കടലിന്റെ ആഴങ്ങളിൽ മുങ്ങിത്താഴ്ന്നു. ആറ് ഓഫീസർമാരും അറുപത്തിയൊന്ന് നാവികരും ആ കാളരാത്രിയെ അതിജീവിച്ചു. യുദ്ധത്തിൽ ഇന്ത്യക്ക് നഷ്ടമായ ആദ്യത്തെയും അവസാനത്തെയും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മുങ്ങിക്കപ്പൽ ആക്രമണത്തിൽ മുങ്ങിയ ആദ്യ പടക്കപ്പലുമായിരുന്നു I N S Khukri. മരണാനന്തരം ക്യാപ്റ്റൻ മുല്ലയ്ക്ക് വീർചക്രം നൽകി രാജ്യം ആദരിച്ചു. ദ്വീപ് ദ്വീപിൽ I N S ഖുക്രിയുടെ സ്മരണാർത്ഥം പണികഴിപ്പിച്ച സ്മാരകം ഇന്നും കാണാനാകും. മഹേന്ദ്രനാഥ് മുല്ലയുടെയും രാജ്യത്തിനായി അന്ന് വീരമൃത്യു വരിച്ച നാവികരുടെയും പേരുകൾ അവിടെയുള്ള ഫലകത്തിൽ കൊത്തിവച്ചിരിക്കുന്നു. ഈ സംഭവം ഇന്ത്യൻ നാവികസേനയുടെ ആധുനികവൽക്കരണത്തിനും കാരണമായി എന്ന് പറയാം. ദേശസ്നേഹത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ധീരതയുടെയും പ്രതീകമായി ക്യാപ്റ്റൻ മുല്ല ഇന്നും ഭാരതീയരുടെ മനസ്സിൽ ജീവിക്കുന്നു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.